ഹാർട്ട്ഫുൾനെസ്സിലൂടെ എങ്ങനെ കുടുംബകലഹങ്ങൾ പോലെയുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാം? നന്ദി. ഹാർട്ട്ഫുൾനെസ്സിലൂടെ ഒന്നാമതായി ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. കാരണം എം എസ് യൂണിവേഴ്സിറ്റിയുടെ പി എച്ച് ഡി പ്രോഗ്രാമിൽ നമ്മുടെ അഭ്യാസികളിലൊരാൾ ചെയ്തൊരു ഗവേഷണം ഞാൻ പങ്കുവയ്ക്കാം. അവർ രണ്ടോ മൂന്നോ വിഭാഗങ്ങളിലായി ദമ്പതികളെ തിരഞ്ഞെടുത്തു. ഒരു വിഭാഗത്തിൽ ആരും ധ്യാനിക്കുന്നില്ല. രണ്ടു പേരും ധ്യാനിക്കുന്ന മറ്റൊരു വിഭാഗം. മൂന്നാമത്തേതിൽ ഒരാൾ ധ്യാനിക്കുന്നു, ഒരാൾ ധ്യാനിക്കുന്നില്ല. ശരി, എങ്ങനെ ഇരിക്കുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? രണ്ടുപേരും ധ്യാനിക്കുന്നവരാണ് ഏറ്റവും സന്തോഷമുള്ളവർ. അടുത്ത തലത്തിലുള്ള സന്തോഷം ഒട്ടും ധ്യാനിക്കാത്തവരിലാണ്. ഏറ്റവും മോശം ഒരാൾ ധ്യാനിക്കുന്നു, മറ്റേയാൾ ധ്യാനിക്കുന്നില്ല എന്നിടത്താണ്. അതാണ് കഷ്ടം. നോക്കൂ, ഒരാൾ ധ്യാനിക്കുകയും മറ്റേയാൾ ധ്യാനിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സദാ വഴക്കായിരിക്കും. നിങ്ങൾ ധ്യാനിക്കുകയാണെന്നിരിക്കട്ടെ, ഭർത്താവ് പറയുന്നു എനിക്ക് ചായ വേണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യപ്പെടുന്നു. അപ്പോൾ അവർ പറയും, ഞാൻ ധ്യാനിക്കുമ്പോൾ മാത്രം ഇയാൾക്ക് നിങ്ങൾ ചായ ഉണ്ടാക്കിയാലും അയാൾക്ക് അതിൽ താൽപ്പര്യമുണ്ടാകില്ല. അതുപോലെ നിങ്ങൾ ധ്യാനത്തിന് വരുമ്പോൾ അയാൾ കുട്ടികളെ നോക്കേണ്ടി വരും. അപ്പോൾ അത്തരമൊരു കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. heartfulness ധ്യാനം അതെങ്ങനെ കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കാനാകും? എൻ്റെ കുടുംബത്തിൽ തർക്കങ്ങളുണ്ടാകാറില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എല്ലാവർക്കും അതുണ്ട്. എങ്ങനെയൊക്കെയോ സമാധാനമുണ്ടാക്കാൻ സാധിക്കുന്നു. പങ്കാളിയുടെ അടുത്ത് തൊലിക്കട്ടി കൂടുന്നു. എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. ചിലപ്പോൾ തൊലിക്കട്ടിയുള്ളതാണ് നല്ലത്. അത് ഒരു മാർഗം. ഇനി പങ്കാളിയുമായി രമ്യതയിലായാൽ പ്രശ്നങ്ങളുടെ അടുത്ത ഘട്ടം തുടങ്ങുക കുട്ടികൾ വളർന്ന് കൗമാരത്തിലെത്തി സ്വതന്ത്രരാകുമ്പോഴാണ്. പല കുടുംബങ്ങളിലും ഈശ്വരൻ രക്ഷയ്ക്കെത്തും. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പെൺകുട്ടികൾ പലപ്പോഴും കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ കൂടെ താമസിക്കില്ല എന്ന്.
അതിനാൽ മുമ്പോട്ട് പോകുമ്പോൾ ഒരു ഭാരതീയ കുടുംബത്തിൽ പ്രത്യേകിച്ചും കൂടുതൽ വിഷമങ്ങളുണ്ടാകും. ഈ പ്രവണത, ഈ ആവശ്യപ്പെടുന്ന പ്രവണത അങ്ങേയറ്റത്തെ സ്വാതന്ത്ര്യവും ആവശ്യപ്പെടുമ്പോൾ അത് കുടുംബാംഗങ്ങളും ആവശ്യപ്പെടുന്നു. നോക്കൂ, വിവേകികളായ ചില മനുഷ്യർക്ക് ജീവിതത്തിൽ സന്തോഷത്തിന് ഒരു നല്ല ഒറ്റമൂലിയുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ആത്മാർത്ഥതയുള്ള നല്ല സുഹൃത്തുക്കളുണ്ടാകണമെന്ന് പറയുന്നു. സ്നേഹമുള്ള ഭാര്യമാരും അനുസരണയുള്ള മക്കളുമുണ്ടാകണം. എനിക്ക് തോന്നുന്നത് ഇതു മൂന്നും വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നാണ്. ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കളെ കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. ഒരുപക്ഷേ അവരാണ് നിങ്ങളെ കുടുക്കുക. മത്സരം, അസൂയ, കൂടുതൽ സ്വാതന്ത്ര്യമുള്ള പങ്കാളിയും അങ്ങനെ തന്നെ. പരമമായ സ്വാതന്ത്ര്യം. ഇതാണ് സന്തോഷത്തിൻ്റെ സ്രോതസ്സെന്ന് അവർ കരുതുന്നു. ലതാ മങ്കേഷ്കറുടെ ഒരു മനോഹര ഗാനമുണ്ട്. ഇതാണ് അവർ പറയാൻ ശ്രമിക്കുന്നത്. പ്രിയതമൻ്റെ കരങ്ങളാൽ ബന്ധിക്കപ്പെട്ടത് മുതൽ എനിക്ക് സന്തോഷമാണ്. ഈ തടവറ എനിക്ക് ആനന്ദം പകരുന്നു. യഥാർത്ഥ സുഖത്തിൽ ബന്ധനമുണ്ട്. പക്ഷേ ആർക്കാണ് ഇപ്പോൾ ബന്ധനം ആവശ്യം? അതിനാൽ യഥാർത്ഥ സന്തോഷമെന്തെന്ന് ബന്ധനത്തിലിരിക്കുമ്പോൾ നിങ്ങളറിയുന്നില്ല. എനിക്ക് തോന്നുന്നത് ജീവിത പ്രശ്നങ്ങളിലൂടെ എങ്ങനെ നീന്തിക്കയറാമെന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഗുരുവിനോട് പ്രാർത്ഥിക്കാമെന്നാണ്. heartfulness എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുമോ? എനിക്ക് സംശയമുണ്ട്. സംശയമാണ്, എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്. കാരണം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നിർവീര്യമാക്കാൻ സാധിക്കും, അവ ഉയരുന്നതിന് മുമ്പ് തന്നെ. കുടുംബത്തിലൊരാൾ പ്രശ്നമുണ്ടാക്കുമെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്ത് നേരത്തെ തന്നെ അത് നിർവീര്യമാക്കാൻ സാധിക്കും. നിങ്ങളുടെ സംസാരം നിയന്ത്രിക്കാം.
നിങ്ങളുടെ ഏതെങ്കിലും അനാവശ്യ സംസാരം നിയന്ത്രിക്കാം. മൗനം പാലിക്കുന്നതാണ് നല്ലതെങ്കിൽ അതാണ് ഉത്തമം. ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ വാഗ്വാദങ്ങളാണ് കുടുംബത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. അവർക്ക് മിണ്ടാതിരുന്നാലെന്താ? എന്നാൽ മിണ്ടാതിരിക്കുന്നതുകൊണ്ട് യഥാർത്ഥ പ്രശ്നം പരിഹരിക്കപ്പെടുന്നുണ്ടോ? അതും ഒരു പ്രശ്നമാണ്. അതിനാൽ പരിഹാരം എളുപ്പമല്ല. എന്നാൽ നിങ്ങൾ എങ്ങനെയൊക്കെയോ സംവേദനക്ഷമമാകും.
മെല്ലെ മെല്ലെയായി നിങ്ങളിൽ വളരാൻ തുടങ്ങുന്ന ഒരു കാര്യം നല്ല മെച്ചപ്പെട്ട ധാരണയാണ്. അതായത് മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ്. മിടുക്കും വിവേകവും ഒപ്പം മണ്ടത്തരവും, അതെല്ലാം നാം എങ്ങനെയെങ്കിലുമൊക്കെ സഹിക്കണം.